പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. ശിഷ്യന്മാരെ സുവിശേഷ പ്രഘോഷണനായി പറഞ്ഞയക്കുന്നതിൻ്റെ ഒരു വിവരണമാണ് ഇന്നത്തെ വായനയ്ക്കായി സന്ദേശിച്ചിരിക്കുന്ന മത്തായിയുടെ സുവിശേഷം 10-ാമത്തെ അധ്യായം 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. അതിൽ 8-ാമത്തെ വാക്യത്തിൻ്റെ ഭാഗമാണ് ദാനമായി കിട്ടി, ദാനമായി കൊടുക്കുവിൻ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. വായിക്കുമ്പോൾ ഓർക്കുക, യേശു 12 പേരെ അയക്കും, പറയും, നിങ്ങൾ വിജാതിയുടെ പോകരുത്, സമറിയാക്കാരുടെ ഭവനത്തിൽ പ്രവേശിക്കുകയും വരുത്. വിജാതിയുടെ അടുത്തേക്ക്, സമറിയാക്കാരുടെ അടുത്തേക്ക് പോകരുത്, ഇസ്രായേൽക്കാരുടെ അടുത്തേക്ക് മാത്രമേ പോകാവൂ. എന്താ അങ്ങനെ? വിജാതിയർക്ക് സുവിശേഷം വേണ്ടേ? അപ്പോൾ യേശു തിരിച്ചു വ്യത്യാസം കാണിക്കുകയാണോ? അത് പ്രത്യേകം ശ്രദ്ധിക്കുക. യേശു ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നത് രണ്ട് ഘട്ടമായിട്ടാണ്. യേശുവിൻ്റെ പരസ്യജീവിതകാലത്ത് സുവിശേഷ പ്രഘോഷണം ഇസ്രായേൽക്കാരോട് മാത്രമായിരുന്നു. യേശുവിൻ്റെ മരണവും ഉത്ഥാനവും കഴിയുമ്പോൾ ആ സുവിശേഷ പ്രഘോഷണം ലോകത്തെല്ലായിടത്തുമാകും. ലോകത്തെ അതിർത്തി വരെ പോയി സുവിശേഷം പ്രസംഗിക്കാനായിട്ട് 28-ാമത്തെ അധ്യായത്തിൽ പറയും. അപ്പോൾ ആദ്യത്തെ ഭാഗം യഹൂദരോട് സുവിശേഷം ആദ്യം പ്രഘോഷിക്കുക, അവരിലൂടെ ലോകജനതകൾക്ക് സുവിശേഷം എത്തിച്ചു കൊടുക്കുക എന്നതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. പക്ഷേ ആ പദ്ധതിയിൽ യഹൂദർ പരാജയപ്പെട്ടു, സുവിശേഷം സ്വീകരിക്കാൻ തയ്യാറില്ല. ഇതുകൊണ്ട് എല്ലായിടത്തും സുവിശേഷം എത്തിക്കണം എന്ന ഒരു നിർബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിലേക്ക് മാത്രം പറയുക. ഇവിടെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ദാനമായി കിട്ടിയതാണ് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം ദാനമാണ്. ദാനമായി കിട്ടാത്ത എന്താ ഉള്ളത്? അപ്പോൾ നിങ്ങൾക്കുള്ള വിശ്വാസം, നിങ്ങൾക്കുള്ള സമ്പത്ത്, നിങ്ങളുടെ കഴിവുകൾ എല്ലാം ദാനമായി കിട്ടിയതാണെന്ന് പങ്കുവയ്ക്കാൻ തയ്യാറാകണം. അപ്പോൾ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ അവശ്യ ഘടകമാണ് ഈ തിരിച്ചറിവ്. എല്ലാം ദാനമായി ലഭിച്ചതാണെന്നും അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ ഉത്തരവാദിത്തമുണ്ട് എന്നും ഓർക്കുക. അപ്പോൾ നമ്മുടെ വിശ്വാസം പങ്കുവയ്ക്കുന്നതോടൊപ്പം നമ്മുടെ കഴിവുകളും നമ്മുടെ സമ്പത്തും നമ്മുടെ സ്നേഹവും പങ്കുവയ്ക്കാൻ നമ്മൾ തയ്യാറാകണം. അതിൻ്റെ കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.